മാതൃഭൂമി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മൂന്ന് വെള്ളിയാഴ്ച. വൈദ്യുതി ബില്ലിലെ ഭാരം ഇരുപത് മുതൽ നാനൂറ് രൂപ വരെ, സർചാർജ് പുറമെ. വൈദ്യുതി നിരക്കിലെ വർധന ശരാശരി മൂന്ന് ശതമാനം മാത്രമാണെന്ന് റെഗുലേറ്ററി കമ്മീഷൻ പറയുമ്പോഴും ബില്ലിൽ അത് നിസ്സാരമായിരിക്കില്ല. രണ്ടു മാസം കൂടുമ്പോൾ വരുന്ന ബില്ലിൽ ഇരുപത് മുതൽ നാനൂറ് രൂപ വരെയാണ് അധികം നൽകേണ്ടിവരുക. നിലവിൽ യൂണിറ്റിന് ഈടാക്കുന്ന പത്തൊമ്പത് പൈസ സർചാർജും വൈദ്യുതി ഡ്യൂട്ടിയും കണക്കാക്കാതെയാണിത്. മാസം ഇരുന്നൂറ് യൂണിറ്റിനു മുകളിൽ ഉപയോഗിക്കുന്ന വീടുകൾക്ക് നോൺ ടെലിസ്കോപ്പിക് ബിൽ നൽകണമെന്നാണ് kseb ആവശ്യപ്പെട്ടത്. അതായത് അവർക്ക് സ്ലാബ് ഘടനയുടെ ആനുകൂല്യം കിട്ടില്ല. ആദ്യ യൂണിറ്റ് മുതൽ അവസാന യൂണിറ്റ് വരെ ഒരേ വില നൽകേണ്ടിവരും. എന്നാൽ ഇത് കമ്മീഷൻ അനുവദിക്കാത്തത് ആശ്വാസമായി. നിലവിലുള്ളപോലെ നിലവിലുള്ളതുപോലെ ഇരുന്നൂറ്റമ്പത് യൂണിറ്റിനു മുകളിലുള്ളവർക്ക് മാത്രം ഈ രീതി തുടരാനാണ് കമ്മീഷന്റെ തീരുമാനം. നിലവിൽ രണ്ടു മാസം നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് വൈദ്യുതി നിരക്കും ഫിക്സഡ് ചാർജും ചേരുമ്പോൾ യൂണിറ്റിന് ശരാശരി നാല് പോയിന്റ് പൂജ്യം അഞ്ച് രൂപയാകും. രണ്ടു മാസം ആയിരത്തി ഒരുനൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവരുടെ ബില്ലിലെ അധിക ബാധ്യത നാനൂറ് രൂപയാകും. വർധനവില്ല. ആയിരം വാട്ട് വരെ കണക്റ്റഡ് ലോഡും മാസം നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരുമായ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, അങ്കണവാടികൾ. I T I T അനുബന്ധ വ്യവസായങ്ങൾ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആയിരം വാട്ട് വരെ കണക്റ്റഡ് ലോഡുള്ള ക്യാൻസർ രോഗികളോ സ്ഥിരമായ അംഗവൈകല്യമുള്ളവരോ ഉൾപ്പെടുന്ന കുടുംബങ്ങൾ. രണ്ടു മാസത്തെ ഉപയോഗം യൂണിറ്റിൽ നൂറ്. ഇപ്പോൾ നൽകേണ്ട തുക മുന്നൂറ്റി എൺപത്തിയാറ്, ഇനി നൽകേണ്ട തുക നാനൂറ്റിയാറ്, അധിക ബാധ്യത ഇരുപത്. രണ്ട് മാസത്തെ ഉപയോഗം മുന്നൂറ് യൂണിറ്റ്. ഇപ്പോൾ നൽകേണ്ട തുക ആയിരത്തി മുന്നൂറ്റി അൻപത്, ഇനി നൽകേണ്ട തുക ആയിരത്തി നാനൂറ്റി പതിനാറ്, അധികം നൽകേണ്ട ബാധ്യത അറുപത്തിയാറ്. രണ്ട് മാസത്തെ ഉപയോഗം അഞ്ഞൂറ് യൂണിറ്റിൽ. ഇപ്പോൾ നൽകേണ്ടത് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത്, ഇനി നൽകേണ്ട തുക മൂവായിരത്തി ഇരുപത്തിയാറ്, അധിക ബാധ്യത നൂറ്റി പതിനാറ്. വിവിധ വിഭാഗങ്ങളിലെ ശരാശരി വർധന. വീടുകൾ ഇരുപത് പൈസ മൂന്ന് ശതമാനം, ചെറുകിട വ്യവസായം പതിനെട്ട് പൈസ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം, കൃഷി ഇരുപത് പൈസ ആറ് ശതമാനം, സർക്കാർ ആശുപത്രികൾ ഇരുപത്തൊന്ന് പൈസ രണ്ട് പോയിന്റ് എട്ട് ശതമാനം, സർക്കാർ വിദ്യാലയങ്ങൾ ഇരുപത്തൊന്ന് പൈസ രണ്ട് പോയിന്റ് എട്ട് ശതമാനം, സ്വകാര്യ വിദ്യാലയങ്ങൾ പതിനൊന്ന് പൈസ ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം, തെരുവ് വിളക്കുകൾ ഇരുപത് പൈസ മൂന്ന് പോയിന്റ് എട്ട് ശതമാനം, വൻകിട വ്യവസായങ്ങൾ പന്ത്രണ്ട് പൈസ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം, എക്സ്ട്രാ ഹൈടെൻഷൻ വ്യവസായം പന്ത്രണ്ട് പൈസ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം, റെയിൽവേ ട്രാക്ഷൻ പതിനെട്ട് പൈസ രണ്ട് പോയിന്റ് ആറ് ശതമാനം, കെ എം ആർ എൽ പതിനൊന്ന് പൈസ ഒന്ന് പോയിന്റ് ആറ് ശതമാനം.
വ്യവസായ മേഖലയ്ക്ക് ഷോക്ക്. വൈദ്യുതി നിരക്ക് വർധന വ്യവസായ മേഖലയെ ഷോക്കടിപ്പിക്കുന്നതാണ്. kseb ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ വ്യവസായികൾ ഇത്തവണ താരിഫ് ഇളവ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വ്യവസായ വാണിജ്യ മേഖലയ്ക്ക് തിരിച്ചടിയാണുണ്ടായത്. വിവിധ മേഖല അനുസരിച്ച് ഒന്നേ പോയിന്റ് എട്ട് രണ്ട് പോയിന്റ് ആറ് ശതമാനം വരെയാണ് വൈദ്യുതി നിരക്ക് ഉയരുക. High tension, extra high tension ഉപഭോക്താക്കൾക്ക് ഭീമമായ തുക അടയ്ക്കേണ്ടിവരും. ഇങ്ങനെ നിരക്ക് വർധിച്ചാൽ വ്യവസായ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാനത്ത് പിടിച്ചുനിൽക്കാൻ സാധിക്കില്ലെന്ന് Kerala High Tension and Extra High Tension Industrial Electricity Consumers Association പ്രതിനിധി അറിയിച്ചു.